Hello everyone, welcome back Mallu story world. കഥ ഷഹനായി പാർട്ട് ഇരുപത്തി ആറ്, അവതരണം ഷെറിൻ നൗഷ. ബാബു മാഷ് ആശ്ചര്യത്തോടെ ഓഫീസിനടുത്തേക്ക് തിരിഞ്ഞു നോക്കി. ആരെയാണ് ആദിൽ മോൻ വിളിക്കുന്നത്? അവിടെ നിന്നും അവർക്കരികിലേക്ക് വരുന്ന ആളിനെ കണ്ട ബാബു മാഷ് അക്ഷരാർത്ഥത്തിൽ ഒന്ന് ഞെട്ടിപ്പോയി. ഹാജിയാർ എന്തിനായിരിക്കും ഐഷമോൾക്കരികിലേക്ക് വന്നിരിക്കുന്നത്? അയാളുടെ മുഖത്ത് തെളിയുന്ന ഭാവം സ്നേഹമാണോ അതോ ദേഷ്യമോ എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ ബാബുവിന് കഴിഞ്ഞില്ല. ഹാജിയാർ ഐഷമോളുടെ അടുത്തേക്ക് വന്നു. അവൾ കൗതുകത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. താടിയും മുടിയുമെല്ലാം കറുപ്പിൽ നിന്നും വെള്ളയിലേക്ക് വന്നിട്ടുണ്ട്. എങ്കിലും മുഖത്തിന് നല്ല ഭംഗിയും തെളിച്ചവുമുള്ളതായി അവൾക്ക് തോന്നി. ഇതാരാണ് ആദി? അവൾ കുഞ്ഞു കണ്ണുകൾ വിടർത്തി ആദിലിനോട് ചോദിച്ചു. ഐഷ, ഞാൻ പരിചയപ്പെടുത്താൻ മറന്നു. ഇതെൻ്റെ ഉപ്പാപ്പയാണ്. ഉപ്പാപ്പയുടെ സ്കൂളാണ് ഇത്. അവൻ ഐഷയ്ക്ക് അയാളെ പരിചയപ്പെടുത്തി കൊടുത്തു. അവൾ ഹാജിയാരെ പലപ്പോഴായി സ്കൂളിൽ വച്ച് കണ്ടതായി ഓർക്കുന്നുണ്ടായിരുന്നു. ഹായ് ഉപ്പാപ്പ, how are you? അവൾ ഹാജിയാർക്ക് നേരെ കൈകൾ ഉയർത്തി. ബാബു മാഷ് കുറച്ചു ദൂരെ മാറി നിന്ന് അവരെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. അവർ സംസാരിക്കുന്നതെന്താണെന്ന് വ്യക്തമായി കേൾക്കാൻ കഴിയുന്നില്ല. ഹാജിയാർ തൻ്റെ നീണ്ട ജുബ്ബയിൽ നിന്നും ചോക്ലേറ്റ് എടുത്ത് ഐഷയ്ക്ക് നേരെ നീട്ടി. എനിക്ക് സുഖമാണ് മോളെ. ഇത് നിനക്ക് ഉപ്പാപ്പാൻ്റെ ഒരു സമ്മാനമാണ്. മോള് സ്കൂളിൽ നിന്ന് ഫസ്റ്റ് പ്രൈസൊക്കെ വാങ്ങിയതല്ലേ, മോളിത് വാങ്ങിക്കോ. അയാൾ തനിക്ക് നേരെ നീട്ടിയ കൈകളിൽ വില കൂടിയ ചോക്ലേറ്റുകൾ ഐഷമോൾ കണ്ടു. വാങ്ങാമോ? അവളൊരു നിമിഷം സംശയിച്ചു നിന്നു. പ്രായമുള്ള ആളാണ്, മാത്രമല്ല താൻ പഠിക്കുന്ന സ്കൂളിൻ്റെ അധികാരിയും. പക്ഷേ അവൾ ആ മിഠായികൾ വാങ്ങിയില്ല. വേണ്ട ഉപ്പാപ്പ, ഉപ്പയും ഉമ്മയും കൂടെയില്ലാതെ ഞാൻ ആരും തരുന്നതൊന്നും വാങ്ങാറില്ല, അവൾ പതുക്കെ പറഞ്ഞു. ഹാജിയാരോടങ്ങനെ പറഞ്ഞതിലും അവൾക്ക് വിഷമമുണ്ടായിരുന്നു. അവൾ വിഷമത്തോടെ നിലത്തേക്ക് നോക്കി നിന്നു. ഹാജിയാരുടെ കണ്ണുകളിൽ വല്ലാത്ത നിരാശ തോന്നി. താനിത് സ്നേഹത്തോടെ കൊടുത്തിട്ടും ഐഷമോൾ വാങ്ങിയില്ലല്ലോ. പക്ഷേ പിന്നീട് ഓർത്തപ്പോൾ അയാൾക്ക് അഭിമാനം തോന്നി. അവൾ ഉമ്മാനെയും ഉപ്പാനെയും അനുസരിക്കുന്ന നല്ല വിവരമുള്ള കുട്ടിയാണ്. ഹാജിയാരുടെ മുഖത്തെ വാട്ടവും സങ്കടവും കണ്ട ഐഷയ്ക്കും വിഷമമായി. താൻ വാങ്ങില്ലെന്ന് പറഞ്ഞത് തെറ്റായിപ്പോയോ? ഐഷ, താനത് വാങ്ങിച്ചോളൂ, തരുന്നത് എൻ്റെ ഉപ്പാപ്പയല്ലേ, ആദിൽ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് സ്കൂളിൻ്റെ സൈറൺ മുഴങ്ങി. ഇൻ്റർവെൽ സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി പെട്ടെന്ന് ക്ലാസ്സിലേക്ക് മടങ്ങി കയറണം. ഐഷ പോവാനായി തിരിഞ്ഞു. ഉപ്പാപ്പ, നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരാവോ? ഉപ്പയും ഉമ്മയും ഉള്ളിടത്തുനിന്ന് ഈ സ്വീറ്റ്സ് തന്നാൽ ഞാൻ വാങ്ങിക്കാട്ടോ. അവൾ അത്രയും പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടി ക്ലാസ് മുറിയിലേക്ക് കയറിപ്പോയി. ബായ് ആദി, പിന്നെ കാണാം, അവൾ പോകുന്ന പോക്കിൽ വിളിച്ചു പറഞ്ഞു. ഹാജിയാരുടെ മനസ്സിൽ വല്ലാത്ത ഒരു ഉത്സാഹം വന്ന് നിറഞ്ഞിരുന്നു. തൻ്റെ ഷാഫിയുടെ പൊന്നുമോളാണിത്. മക്കളിൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഷാഫിയായിരുന്നു. അവനാണ് തന്നെയും ആയിഷ ബീവിയെയും അധികമായി സ്നേഹിച്ചിരുന്നത്. ഷാഫിയുടെ അതേ പ്രസരിപ്പും കുറുമ്പും ആയിഷമോൾക്കുമുണ്ട്. കണ്ടു കൊതി തീരുന്നതിന് മുമ്പ് തന്നെ അവൾ ക്ലാസ്സിലേക്ക് തിരിച്ചുപോയി. ഹാജിയാർ ആദിലിനോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും തിരിച്ചു പോന്നു. ബാബു മാഷ് അത്ര സമയവും അവരെയും നോക്കി നിൽക്കുകയായിരുന്നു. അവന് ഏറെ സന്തോഷം തോന്നി. ഹാജിയാരുടെ ഈ മാറ്റം ഷാഫിക്കും കുടുംബത്തിനും നല്ലതാണെന്ന് അവന് മനസ്സിലോർത്തിരുന്നു. അന്നത്തെ ദിവസം ഐഷമോൾ വീട്ടിലെത്തിയത് പുതിയ വാർത്തയും കൊണ്ടായിരുന്നു. അവൾ ഷാഹിക്കരികിലേക്ക് ഓടിയെത്തി. ഉമ്മ, ഇന്ന് സ്കൂളിൽ വച്ച് ഒരു സംഭവം ഉണ്ടായി. അവൾ കുഞ്ഞി കണ്ണുകൾ വിടർത്തിക്കൊണ്ട് പറയാൻ ആരംഭിച്ചു. ഉമ്മ, എനിക്കൊരാൾ ഇൻ്റർവെൽ സമയത്ത് കൈനിറയെ ചോക്ലേറ്റ് കൊണ്ടു തന്നു. അവളുടെ കണ്ണുകളിൽ വല്ലാത്ത സന്തോഷം നിറഞ്ഞു. ഷാഹി ആകെ ഭയന്നുപോയി. എൻ്റെ റബ്ബേ, എൻ്റെ കുട്ടി എന്നിട്ട് എന്തുണ്ടായി? നീയത് വാങ്ങിച്ച് കഴിച്ചോ? ഷാഹി ഐഷമോൾക്കരികിൽ നിലത്ത് മുട്ടുകുത്തിയിരുന്നു കൊണ്ട് ചോദിച്ചു. ഇല്ലുമ്മ, ഞാൻ വാങ്ങിച്ചില്ല. വീട്ടിലെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ അടുത്തുനിന്ന് തന്നാല് ഞാൻ വാങ്ങിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾ ഷാഹിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മിടുക്കി, ഉപ്പ പറഞ്ഞു തന്നതൊന്നും എൻ്റെ മോള് മറന്നിട്ടില്ലല്ലോ. ഷാഫി അവർക്കരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ആട്ടെ, ആരാ എൻ്റെ മോൾക്ക് ചോക്ലേറ്റ് തന്നത്? ഞാൻ അറിയുന്ന ആരെങ്കിലും ആണോ? ഷാഫിക്ക് സംശയം തോന്നി. അവൻ ആകാംക്ഷയോടെ ഐഷയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉപ്പച്ചിയെ, എനിക്ക് തോന്നണു ഉപ്പച്ചി അവരെ അറിയാൻ വഴിയുണ്ട്. ആദിൽ കാസിമിനെ കുറിച്ച് ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ? അവൻ്റെ ഉപ്പാപ്പയായിരുന്നു എനിക്ക് ചോക്ലേറ്റ് തന്നത്. അവളുടെ വാക്കുകൾ കേട്ട ഷാഫിയുടെ നെഞ്ചിലൂടെ ഒരു വെള്ളിടി പാഞ്ഞുപോയി. ഷഹനായിയും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. മാളിയേക്കലെ ഹാജിയാർ ഐഷമോളെ കാണാൻ വന്നെന്നോ? അവർക്ക് വിശ്വസിക്കാൻ തന്നെ പ്രയാസമായിരുന്നു. ഷാഫിക്ക, ഞാൻ പറഞ്ഞില്ലേ ബാപ്പാക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നോട് മുമ്പ് ജാനു ചേച്ചി പറഞ്ഞിരുന്നു. ചേച്ചിയോട് ബാപ്പ മോളെക്കുറിച്ച് അന്വേഷിച്ചു, നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു. ഷാഹിയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. ഷാഫി അവളെ ചേർത്ത് പിടിച്ചു. എന്റെ ഷാഹി, ബാപ്പാക്ക് ഐഷമോളെ കാണാൻ വരണമെന്ന് തോന്നിയെങ്കിൽ തീർച്ചയായും ബാപ്പാക്ക് ഇപ്പോഴും നമ്മളോട് സ്നേഹമുണ്ടാവും.
അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവരുടെ ചിന്തകൾക്കെല്ലാം വിരാമമിട്ടുകൊണ്ട് ബാബു മാഷിന്റെ ബൈക്ക് അവരുടെ മുറ്റത്തേക്ക് കയറി വന്നത്. മാഷിനെ കണ്ടതും ഐഷമോൾ അകത്തു നിന്നും ഒന്ന് പുറത്തേക്ക് എത്തി നോക്കി. അവൾക്ക് നാണം വന്നു. അവൾ ഷാഹിയുടെ പിന്നിൽ ഒളിച്ചു. മാഷിയെ കയറി വരൂ. ഷാഫി ബാബുവിനെ അകത്തേക്ക് ക്ഷണിച്ചു. എന്താ ഇവിടെ രണ്ടാളൂടി കാര്യമായിട്ടെന്തോ ചർച്ചയിലാണല്ലോ? ബാബു കയറി വന്ന പാട് ചോദിച്ചു. പുഞ്ചിരിയോടെ ഷാഫിയും ബാബുവും ഉമ്മറത്ത് കസേരയിലിരുന്നു. ഷഹനായി കുടിക്കാനെന്തെങ്കിലും എടുക്കാൻ വേണ്ടി അകത്തേക്ക് കയറിപ്പോയി. ഷാഫി, മോള് നിന്നോട് വിശേഷിച്ചെന്തെങ്കിലും പറഞ്ഞോ? മാഷിന്റെ ചോദ്യം കേട്ട ഷാഫി ഒന്ന് അന്താളിച്ചു പോയി. ബാപ്പ മോളെ കാണാൻ വന്നത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടോ? ഹാജിയാരിന്ന് സ്കൂളിൽ വന്നിരുന്നു. അദ്ദേഹം ഐഷമോളെ പോയി കണ്ടു. കുറേ നേരം അവരെന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ട്. പറഞ്ഞതത്ര വ്യക്തമായി എനിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഹാജിയാരുടെ മുഖത്ത് മോളോടൊരു വാത്സല്യം ഞാൻ കണ്ടിരുന്നു. ബാബുവിന്റെ വാക്കുകൾ കേട്ടുകൊണ്ടാണ് ഷഹനായി പുറത്തേക്ക് ഇറങ്ങി വന്നത്. ഹാജിയാർക്ക് നല്ല ബുദ്ധി തോന്നി. നിങ്ങളെ അയാൾ മാളിയേക്കലേക്ക് കൊണ്ടുപോയാൽ നിന്റെ ഈ കഷ്ടപ്പാടൊക്കെ തീരും ഷാഫി. നിന്റെ പഠനം നിർത്തിയിടത്ത് വച്ച് നീ വീണ്ടും തുടങ്ങണം. ഒപ്പം തന്നെ ഐഷമോളെയും പഠനത്തിൽ പ്രോത്സാഹിപ്പിക്കണം. ബാബുവിന്റെ വാക്കുകളിൽ ഉത്സാഹം നിറഞ്ഞു. ഷാഫിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഇതൊക്കെ നടക്കുമോ? നടന്നാലും ഇല്ലെങ്കിലും കേട്ടിട്ട് മനസ്സിനകത്തൊരു കുളിരുണ്ട്. അവന്റെ ചുണ്ടിൽ ചെറിയ ഒരു പുഞ്ചിരി തെളിഞ്ഞു. ആ പുഞ്ചിരി കണ്ട ഷഹനായിക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. ബാബുമാഷ് പറഞ്ഞതെല്ലാം സത്യമായിരുന്നെങ്കിൽ എന്നവൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. വിവാഹം കഴിഞ്ഞ അന്നു മുതൽ ഷാഫിക്ക ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും പ്രയാസത്തിലാണ്. ഇതിൽ നിന്നെല്ലാം ഇക്കാക്കൊരു മോചനമുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നവൾ ഓർത്തു. ബാപ്പ ഷാഫിയെ സ്വീകരിക്കാൻ തയ്യാറായാൽ പിന്നെ ഇക്കാക്കമാർ അനുസരണക്കേട് കാണിക്കില്ല. ഹാജിയാരെ എതിർക്കാനുള്ള ധൈര്യമൊന്നും അവരാരും കാണിക്കാറില്ല. അത് ഷഹനായിക്ക് ഉറപ്പായിരുന്നു. അന്നത്തെ രാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയം ഹാജിയാർ നല്ല ഉറക്കത്തിലായിരുന്നു. ഭയപ്പെടുത്തുന്ന സ്വപ്നം കണ്ട അയാൾക്ക് ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടു. ആയിഷുബി തന്നോട് സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയാൾ വേദനയോടെ ഞെട്ടിയുണർന്നു. അയാൾ നല്ല പോലെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. ഇല്ല ആയിഷുബി, നീ വിഷമിക്കണ്ട. നിന്റെ കൊച്ചുമോളെ ഒരിക്കലും ഞാൻ ഒറ്റപ്പെടുത്തില്ല. അവളെ ഉറപ്പായും ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും. പക്ഷേ നീ എനിക്ക് കുറച്ച് സമയം കൂടി തരണം. സുൽഫീനെയും കാസിമിനെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ആദ്യമെല്ലാം അവർക്ക് എന്തായാലും എതിർപ്പുണ്ടാവും, അതുറപ്പാണ്. പക്ഷേ ഞാൻ തെറുത്ത് തന്നെ നിന്നാൽ പിന്നെ പിന്നെ അതങ്ങ് മാറിക്കോളും. ഹാജിയാർ ഷഹനായിയെയും ഷാഫിയെയും ഐഷമോളെയും തന്റെ മാളിയേക്കൽ തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി ഉറപ്പിക്കുകയാണ്. ഷഹനായി കഥയുടെ ബാക്കി ഭാഗവുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.